നമസ്കാരം. കുറച്ചു കാലമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ തുടർച്ചയായി ഇന്ത്യക്ക് തിരിച്ചടിയാവുകയാണ്. നികുതി വിഷയത്തിൽ തുടങ്ങിയതാണിത്. പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂരിൽ അനാവശ്യ അവകാശവാദവുമായി ട്രംപ് രംഗത്ത് വന്നു. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ pakisthan സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറിന് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ വിരുന്നൊരുക്കിയത്. ഇത് ഇന്ത്യ വലിയ രീതിയിൽ സംശയത്തോടെ തന്നെയാണ് കാണുന്നത്. ഇത് ഇന്ത്യയെ തഴഞ്ഞ് പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കാനുള്ള ട്രംപിന്റെ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടെ മറ്റു തന്ത്രങ്ങൾ, അതായത് മറുതന്ത്രങ്ങൾ പയറ്റിക്കൊണ്ട് ഇന്ത്യയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാലത്ത് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ചങ്ങാതിയായിരുന്നു america. പ്രതിരോധ മേഖലയിൽ ഇന്ത്യക്കെതിരെ pakisthan ഒരു കാലത്ത് നടത്തിയ നീക്കങ്ങൾ എല്ലാം തന്നെ അമേരിക്കയുടെ പിൻബലത്തിലായിരുന്നു. പാകിസ്ഥാന് F-16 വിമാനങ്ങൾ നൽകിയതും എല്ലാം america ഈ പ്രത്യേക പരിഗണനയുടെ പേരിലായിരുന്നു. എന്നാൽ പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിൽ ക്രമേണ വിള്ളലുണ്ടാവുകയായിരുന്നു. pakisthan സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറിന് ഡൊണാൾഡ് ട്രംപ് നൽകിയ സ്വീകരണം ഈ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന്റെ തുടക്കമായിട്ടാണ് പലരും കാണുന്നത്. ഇമ്രാൻഖാൻ പാക് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അമേരിക്കയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയ വേളയിൽ വിമാനത്തിൽ നിന്ന് സഞ്ചരിക്കാൻ മറ്റു രാഷ്ട്രത്തലവന്മാർക്ക് നൽകാറുള്ള ലൂമിസൺ നൽകിയില്ല എന്ന് മാത്രമല്ല, എല്ലാ യാത്രക്കാരെയും പോലെ സാധാരണ വാഹനത്തിൽ യാത്ര ചെയ്യേണ്ടതായി വന്നു. ട്രംപ് ആദ്യഘട്ടത്തിൽ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് പുലർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ട്രംപ് പല കാര്യങ്ങളിലും കാട്ടുന്ന ഇന്ത്യാവിരുദ്ധ നിലപാടുകൾ പാകിസ്ഥാനെ പ്രീണിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തന്നെയാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യക്കാരെ കൈകാലുകൾ കൂട്ടിക്കെട്ടി യുദ്ധവിമാനത്തിൽ കയറ്റി വിട്ടതാണ് ട്രംപ് ആദ്യം ഇന്ത്യ അപമാനിച്ചത്. ഇന്ത്യയിൽ ഐഫോൺ നിർമ്മാണം റെക്കോർഡിട്ടപ്പോൾ ട്രംപ് ഐഫോണെ ഇക്കാര്യത്തിൽ വിലക്കി. അമേരിക്കയിൽ തന്നെ ഐഫോൺ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടു. കഴിഞ്ഞ മാർച്ചിൽ അമേരിക്കയിലേക്കുള്ള ഐഫോൺ കയറ്റുമതിയിൽ ഇന്ത്യ ചൈനയെ മറികടന്നു. ഏപ്രിൽ 2-ന് ട്രംപ് ആദ്യമായി പരസ്പര താരിഫ് പ്രഖ്യാപിച്ചതിന് മുന്നോടിയായി ഈ വർധനവുണ്ടായി. ഈ മാസത്തെ കയറ്റുമതിയുടെ അളവ് സാധാരണമാം വിധം ഉയർന്നതായിരുന്നു. ഏപ്രിലിൽ ഇന്ത്യയിൽ നിന്നും US-ലേക്കുള്ള ഐഫോണുകളുടെ കയറ്റുമതിയിൽ 76% വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമായി മാറിയപ്പോൾ ട്രംപ് അതിൽ അനാവശ്യമായി ഇടപെട്ട് കുളമാക്കി. യുദ്ധം അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടായിരുന്നു ട്രംപിന്റെ രംഗപ്രവേശനം. ഇന്ത്യക്ക് പറയേണ്ടി വന്നു, ഓപ്പറേഷൻ സിന്ദൂരിൽ മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന്. കഴിഞ്ഞ ചൊവ്വാഴ്ച ട്രംപുമായി ഫോണിൽ സംസാരിക്കുന്ന വേളയിലും modi ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. അടുത്ത ദിവസം മോദിയെ അതിശയ വ്യക്തിത്വമെന്ന് വിശേഷിപ്പിച്ച ട്രംപ് അതിനു പിന്നാലെ അസീം മുനീറിനെ അങ്ങേയറ്റം സ്വാധീനമുള്ള വ്യക്തിത്വമെന്നാണ് പുകഴ്ത്തിയത്. പാകിസ്ഥാനെ ഏറെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ ട്രംപ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്ന് വീണ്ടും അവകാശപ്പെട്ടു. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥർ ഇടപെട്ടിട്ടില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ട്രംപിനെ സമാധാന നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യണമെന്ന് pakisthan നിർദ്ദേശിച്ചതിന് ശേഷമാണ് മുനീറിനെ ക്ഷണിച്ചതെന്നാണ് പറയപ്പെടുന്നത്. മുനീറിന്റെ 5 ദിവസത്തെ US പര്യടനത്തിൽ പെന്റഗൺ, സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്, അതോടൊപ്പം ഫ്ലോറിഡയിലെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. സാധാരണഗതിയിൽ പാകിസ്ഥാനിലെ ഒരു ജനറലിന് ഇവിടങ്ങളിൽ പ്രവേശനം അനുവദിക്കാറില്ല.
വർഷങ്ങൾക്ക് മുമ്പ് pakisthan നുണകളും വഞ്ചനയും അല്ലാതെ മറ്റൊന്നും വാഗ്ദാനം ചെയ്യുന്നില്ല എന്ന് ട്രംപ് തന്നെ ആരോപിച്ചിരുന്നു. ജോ ബൈഡൻ ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യങ്ങളിലൊന്നാണ് pakisthan എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാഷ്ട്രതലവന്മാർക്കായി മാത്രം അനുവദിച്ചിരുന്ന പ്രവേശനം മുനീറിന് അനുവദിച്ചതിന്റെ കാരണം നിരവധിയാണെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷവും ഇതിന് ഭാഗികമായി കാരണമാണ്. പാകിസ്ഥാനിൽ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സൈനിക മേധാവിയാണെന്ന് ട്രംപിന് അറിയുകയും ചെയ്യാം. ആത്യന്തികമായി ഇതെല്ലാം ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കളിയാണെന്നും ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഇന്ത്യയോട് ഈ കൊടും ചതി ചെയ്യാൻ ട്രംപിനെ പ്രേരിപ്പിച്ചതെന്നാണ് കരുതാൻ. ഇന്ത്യ പാക് സായുധ സംഘർഷം അവസാനിച്ചത് താൻ ഇടപെട്ടതിനാലാണെന്ന് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെടുന്നുണ്ട്. ഇരു രാജ്യങ്ങൾക്കും വ്യാപാര കരാർ വാഗ്ദാനം ചെയ്തതോടെ പ്രശ്നം തീരുകയായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യ ഇക്കാര്യം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ആരുടെയും മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ല എന്നും ഭാവിയിലും അത്തരത്തിലൊന്നും ഉണ്ടാകില്ല എന്നും modi ട്രംപിനെ അറിയിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചിരുന്നു. നിരവധി ഭീകരവാദികളെയും ഭീകര കേന്ദ്രങ്ങളെയും ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിലൂടെ ഇന്ത്യ തകർത്തിരുന്നു. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിലുള്ള ചർച്ചയിലൂടെ വെടിനിർത്തലിന് ധാരണയിൽ എത്തുകയായിരുന്നു. ഈ വെടിനിർത്തലിലേക്ക് നയിച്ചത് തന്റെ ഇടപെടലാണെന്ന് ട്രംപ് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. News desk Tatwamayi News.